ഞാൻ ജനറലായിട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പൊടിയോ പുകയിലയോ ഈ വെള്ളത്തിൽ വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഇൻഹെയിൽ ചെയ്യുക, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രോങ് ഇൻഹലേഷനാണ്, നേരിട്ട് അത് വരുന്ന ഒരു സാഹചര്യമാണ്, മൂക്കിലേക്ക് ഇത് വലിച്ചു കയറ്റുന്ന ഒരു സാഹചര്യം. അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ
ആ ആ നാലഞ്ച് പേരും ആ സിസ്റ്ററേയും ആണ് പറയുന്നത്.
ഇല്ല, ഇതിലെ പൊതുവിൽ നമുക്ക് ആശങ്കകൾ ഉണ്ടാകും. ഞാൻ ഡേറ്റ് സഹിതമാണ് പറഞ്ഞത്. പ്രാദേശിക തലത്തിൽ പൊതുജനാരോഗ്യ ആക്ട് പ്രകാരം മെഡിക്കൽ ഓഫീസറാണ്, ഇവിടെ സി എച്ച് സി ഉണ്ട്, സി എച്ച് സിയിലെ മെഡിക്കൽ ഓഫീസറാണ് വെൺപാല അല്ലേ, Venpakal Venpakal C H സിയിലെ മെഡിക്കൽ ഓഫീസറാണ് ഇരുപത്തിനാലാം തീയതി ഇതിനോടടുത്തുള്ള ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രത്തിലൊരു സബ് സെൻറ്ററിൽ അവിടെ അവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെ യോഗം ചേർന്നത്.
Venpakal C H C
അന്ന് തന്നെ അവിടെ ബോർഡ് വെച്ചതായി പറയുന്ന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സംബന്ധിച്ച് അതുപോലെ ഫെൻസ് ചെയ്യുക.
ഫെൻസ് ചെയ്തു.
അപ്പോൾ ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്ലിയറാണ്. ആരോഗ്യവകുപ്പ് ഒരിക്കലും വെള്ളം ഒഴിച്ചു കളയാൻ ശ്രമിക്കില്ല, അത് നമ്മുടെ ഉത്തരവാദിത്തമല്ല. ആരോഗ്യവകുപ്പ് രോഗം കണ്ടുപിടിക്കുകയും ചികിത്സിക്കുകയും ചെയ്യും, ബോധവൽക്കരണ പ്രവർത്തനം നടത്തുകയും ചെയ്യും. അത് വളരെ കൃത്യമായി ചെയ്യുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിൻ്റെ കൂടി ഒരു എവിഡൻസ് ആണല്ലോ അവിടെ മീറ്റിംഗ് ചേർന്നിരുന്നു എന്നുള്ളത്.
പ്രദേശവാസികൾ ഉന്നയിച്ചിട്ടുള്ള അത്തരം കാര്യം മാ- മാഡത്തിന് ശ്രദ്ധയിൽപ്പെട്ട് വന്നിട്ടുണ്ടോ മിനിസ്റ്ററുടെ?
ഇല്ല, ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് പ്രാദേശികമായി തന്നെ അത് അഡ്രസ്സ് ചെയ്യും. അത് ഡി എം ഒ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യം. ഞാൻ പറഞ്ഞു, ഇതിലേറ്റവും പ്രധാനപ്പെട്ട എന്താണ്, ഒരു ആൾക്ക് രോഗമുണ്ടാവും, രോഗമുണ്ടായി ഇപ്പോൾ വന്നപ്പോൾ കാർഡിയാക് അറസ്റ്റും ഉണ്ടായി എന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്, കാഷ്വാൽ എമർജൻസി മെഡിസിനിൽ വന്നപ്പോൾ തന്നെ. അപ്പോൾ നമ്മളിത് അന്വേഷിക്കുന്നു, എന്തുകൊണ്ട് രോഗമുണ്ടായി, അത് ശരി കഴിഞ്ഞു അല്ല, അങ്ങനെയല്ല, എന്തുകൊണ്ട് രോഗമുണ്ടായി എന്നുള്ള അന്വേഷണത്തിലാണ് രോഗസാധ്യതയുള്ള ബാക്കിയുള്ളവരെ മുഴുവൻ കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഇനീഷ്യൽ സ്റ്റേജിൽ അവരെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയത്. ആ തുടക്കഘട്ടത്തിൽ ആ തലവേദനയോടെയോ കഴുത്തിന് പുറകിലെ ആ വേദനയോടുകൂടിയോ അവർക്ക് ആ പ്രാഥമിക ലക്ഷണത്തിൽ അവർ ആശുപത്രികളിൽ അവരെത്തിയത്, അവർ ഇൻഫോം ചെയ്തു. മുപ്പത്തിമൂന്ന് പേർ ആ കുളത്തിൽ കുളിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ രീതിയിൽ സ്ട്രോങ് ഇൻഹലേഷൻ നടത്തിയവർ അവരെ ഐഡൻറ്റിഫൈ ചെയ്തതുകൊണ്ടാണ് അവർക്ക് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് ഉറപ്പാക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇവിടെ നമുക്ക് പ്രശ്നങ്ങളുണ്ടായേനെ. പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ കൂടുതൽ ആയി ആളുകൾക്ക് ജീവാപായം സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. കൃത്യമായ ഇടപെടൽ ആരോഗ്യവകുപ്പ് നടത്തിയിട്ടുണ്ട്. പ്രാദേശികമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ അവർ നോക്കും.
മിനിസ്റ്റർ, നെല്ലിമൂട് രണ്ടുപേരിപ്പോൾ രോഗലക്ഷണങ്ങളോടുകൂടി ചികിത്സയിലുണ്ട്. നമുക്ക് അവിടെ അവിടെ നെല്ലിമൂട് പ്രദേശത്ത് എത്ര പേർ ശരിക്കും നമ്മളിപ്പോൾ ഏഹ്, നിരീക്ഷണത്തിലുണ്ട്?
അങ്ങനെ നിരീക്ഷണത്തിലല്ല, ഈ മുപ്പത്തിമൂന്ന് വെള്ളം ഉപയോഗിക്കുന്നവർക്ക് എന്തെങ്കിലും രോഗലക്ഷണം ഉണ്ടെങ്കിൽ ഇതൊരു പകർച്ചവ്യാധിയല്ല. അതാദ്യമേ പറയട്ടെ, ഇതൊരു പകർച്ചവ്യാധിയല്ല. രോഗലക്ഷണങ്ങളുള്ളവർ ദയവായിട്ട് ആരോഗ്യവകുപ്പിനെ അറിയിക്കണമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ നിപ്പ കേസിലൊക്കെ ഉള്ളതുപോലെ അവരെ നിരീക്ഷണത്തിലാക്കുകയോ ഐസൊലേഷനിലാക്കുകയോ അങ്ങനെയല്ല.
അവരിൽ നിന്ന് പ്രാദേശികമായി കളക്ട് ചെയ്ത പ്രദേശവാസികളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിച്ച് അവരെ അറിയിച്ച് അവർക്ക് തലവേദനയോ പനിയോ മറ്റ് ലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണമെന്നുള്ളത് പറഞ്ഞ് ആ രീതിയിലാണ് ഈ അമീ അമീബിക് മെനിഞ്ചോ എൻകെഫലൈറ്റിസിൻ്റെ മറ്റാർക്കെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഈ പർട്ടിക്കുലർ കേസുമായിട്ടും അല്ലെങ്കിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളുമായിട്ട് ബന്ധപ്പെട്ട് ആ പ്രവർത്തനമാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത്.
കൂടുതൽ മെഡിസിൻ ആവശ്യമായിട്ട് വരില്ലേ ഈ ഒരു സാഹചര്യത്തിൽ?
ഇപ്പോൾ നിലവിൽ നമുക്കുള്ള ചികിത്സയിലുള്ളവർക്ക് ഇപ്പോൾ മൂന്ന് പേർ കൂടി, രണ്ട് പേർ അല്ലാതെയുണ്ട്. അതായത് ഇവിടുത്തെ ഏഴ് പേരും ഒരു രണ്ട് കുട്ടികൾ വടക്കൻ കേരളത്തിൽ, അങ്ങനെ ഒമ്പത് പേരാണ് സ്റ്റേറ്റിൽ മുഴുവൻ ചികിത്സയിലുള്ളത്. ആ ഒമ്പത് പേർക്കുള്ള മെഡിസിൻ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിനെ നമ്മൾ അറിയിക്കുന്നുണ്ട്. ഈ മിൽറ്റോഫോസിൻ എന്നുള്ളത് അപൂർവമായ മെഡിസിൻ നമുക്ക് ലഭ്യമാകുന്നതല്ല. നമ്മൾ ചില ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുമായിട്ട് നേരിട്ട് കെ എം സി എൽ സംസാരിക്കുന്നതിന് ശ്രമിച്ചു. അപ്പോൾ അവർ സെൻട്രൽ സപ്ലൈ വഴിയാണ് തരിക എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ കേന്ദ്രം ഇപ്പോൾ ഇന്നിപ്പോൾ എ ഡി എച്ച് എസ് പറഞ്ഞത്, അഡീഷണൽ ഡയറക്ടർ പറഞ്ഞത് കുറച്ച് മരുന്നുകൾ കൂടി നൽകാമെന്നുള്ളത് കേന്ദ്രം പറഞ്ഞു എന്നാണ്. അപ്പോൾ കേന്ദ്രത്തോട് നമ്മൾ കൂടുതൽ മരുന്നുകൾ ചോദിക്കുന്നുണ്ട്. അതുകൂടാതെ നേരത്തെ നമുക്ക് കിട്ടിയ ഇതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കിട്ടും, ജർമ്മനിയിൽ നിന്നാണല്ലോ നമുക്ക് മരുന്ന് എത്തിച്ചത്. അപ്പോൾ അതുപോലെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് അതും കൂടി നമ്മൾ അതിൻ്റെ സാധ്യതയും തേടും.
വർഷങ്ങളായി വൃത്തിയാക്കാത്ത ചില ക്ഷേത്രക്കുളങ്ങളിൽ യാതൊരു സുരക്ഷാ മാനദണ്ഡവും ഇല്ലാതെ നീന്തൽ പരിശീലനം നടക്കുന്നുണ്ട് കരതൊഴിലാളികൾ. അപ്പോൾ അവിടെയും ഈ സാധ്യതയില്ലേ ഈ രോഗങ്ങൾ വരാൻ?
അതുകൊണ്ടാണ് ആരോഗ്യവകുപ്പ് പൊതുവിൽ ഈ ഒരു അഭ്യർത്ഥന നടത്തുന്നത്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആരോഗ്യവകുപ്പിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. കുളങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, വൃത്തിയായ കുളങ്ങളിൽ നീന്തുക, മുങ്ങുന്നതൊക്കെ അങ്ങനെയുള്ള കുളങ്ങളിലായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മലിനമായിട്ടുള്ളത്, പായലുള്ളത്, മൃഗങ്ങളെ കുളിപ്പിക്കുന്നത്, അങ്ങനെയുള്ള കുളങ്ങളിൽ ദയവായിട്ട് കുളിക്കരുത്. ഈ മലിനമായിട്ടുള്ള ജലമാണെങ്കിൽ അവിടെ ഇങ്ങനെ ഇതൊക്കെ കൂടുതലായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നതിനുള്ള സാധ്യതകൾ ഉണ്ടാകാം. അതാണ്.